നമസ്കാരം. Nemom railway station Thiruvananthapuram south ആയി നാമകരണം ചെയ്യപ്പെട്ട ശേഷം വലിയ വികസന പദ്ധതികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. 2 മാസം മുൻപ് കേന്ദ്രമന്ത്രിയുടെ സന്ദർശന ശേഷം ദക്ഷിണ റെയിൽവേ ഈ ടെർമിനൽ വികസനത്തിന് കൂടുതൽ ശ്രദ്ധ നൽകി വരികയാണ്. തിരുവനന്തപുരം നഗരത്തിലെ പ്രധാന സാറ്റലൈറ്റ് സ്റ്റേഷനായി നേമത്തെ മാറ്റിയെടുക്കുവാനാണ് നീക്കം. നിലവിലുള്ള പദ്ധതിയോടൊപ്പം 2 പ്ലാറ്റ്ഫോമുകൾ കൂട്ടിച്ചേർത്ത് 4 എണ്ണമാക്കുമെന്നും പറയുന്നു. ഇതുകൂടാതെ 2 പിറ്റ് ലൈനുകളും 4 സ്റ്റേബിളിംഗ് ലൈനുകളും കൂട്ടിച്ചേർക്കും. യാത്ര കഴിഞ്ഞെത്തുന്ന തീവണ്ടികൾ നിർത്തിയിടുവാനാണ് സ്റ്റേബിളിംഗ് ലൈനുകൾ ഉപയോഗിക്കുന്നത്. മറ്റ് പരിശോധനകൾക്കായിട്ടാണ് പിറ്റ് ലൈനുകൾ ഉപയോഗിക്കുന്നത്. ഇതോടെ ട്രെയിൻ അറ്റകുറ്റപ്പണികൾ നടത്തുവാനുള്ള സൗകര്യവും ഒരുങ്ങും. ഇവിടുത്തെ വികസനം പൂർത്തിയാകുന്നതോടെ തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലെ സ്ഥലപരിമിതിയും തിരക്കും ഒഴിവാകും. ഇതുവരെ 30% പദ്ധതികൾ പൂർത്തിയായിട്ടുണ്ട്. 2026ഓടെ പദ്ധതി പൂർത്തിയാക്കുവാനാണ് ലക്ഷ്യമിടുന്നത്. ആലുവ ആസ്ഥാനമായ റെയിൽ ടെക്കാണ് നിർമ്മാണ കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. ആധുനിക രീതിയിലുള്ള സ്റ്റേഷൻ കെട്ടിടം, 4 പ്ലാറ്റ്ഫോമുകൾ, അണ്ടർപാസുകൾ, സബ്വേകൾ, 4 സ്റ്റേബിളിംഗ് ലൈൻ, വാട്ടർ ടാങ്ക്, 2 pit line, 2 sick line, repairing shed, പുതിയ പാലം എന്നിവയാണ് ടെർമിനൽ നവീകരണ പദ്ധതിയിലുണ്ടായിരിക്കുന്നത്. റെയിൽടെക് കമ്പനി തന്നെയാണ് തിരുവനന്തപുരം മുതൽ പാറശാല വരെയുള്ള ട്രാക്ക് ഡബ്ലിംഗ് കരാറും ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ പ്രാവച്ചമ്പലം ഭാഗത്തു നിന്നും സ്റ്റേഷനിലേക്ക് പുതിയ അപ്രോച്ച് റോഡും വരുന്നുണ്ട്. റെയിൽവേയുടെ 12.14 ഹെക്ടർ സ്ഥലത്താണ് കോച്ചിംഗ് ടെർമിനലും സ്റ്റേബിളിംഗ് ലൈനും വരുന്നത്. തിരുവനന്തപുരം നോർത്തിലെയും സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലെയും സ്ഥലപരിമിതിക്ക് നേമത്ത് വരുന്ന ടെർമിനൽ വലിയൊരു പരിഹാരമായി മാറുകയാണ്. ഇതിനോടൊപ്പം വന്ന മറ്റു ചില വാർത്തകൾ കൂടി സൂചിപ്പിക്കുകയാണ്. റെയിൽവേയുടെ ആവശ്യം പരിഗണിച്ച് 2 വർഷം മുൻപ് നേമത്ത് ഒരു വൈദ്യുതി സബ്സ്റ്റേഷന് സർക്കാർ അനുമതി നൽകിയിരുന്നു. 1 ഏക്കറോളം സ്ഥലം ഇതിന് ആവശ്യമാണ്. അതിനായുള്ള സ്ഥലം ഇതുവരെ കണ്ടെത്തിയില്ല എന്നാണ് വാർത്തകൾ. നേമം ഉൾപ്പെടുന്ന സമീപ പ്രദേശങ്ങളിലെല്ലാം ഇപ്പോൾ തിരുമല സബ്സ്റ്റേഷനിൽ നിന്നാണ് വൈദ്യുതി ലഭ്യമാക്കുന്നത്. ടെർമിനൽ പൂർത്തിയാകുന്നതോടെ പുതിയ സബ്സ്റ്റേഷൻ വളരെ അനിവാര്യമായ ഒന്നായി മാറിക്കഴിഞ്ഞു. കൂടാതെ സ്ഥല ലഭ്യത കുറവ് കാരണം സ്റ്റേഷൻ മന്ദിര നിർമ്മാണം ഇപ്പോൾ തടസ്സപ്പെട്ടു എന്നൊരു വാർത്തയും വന്നിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ 117 കോടി രൂപയാണ് നിർമ്മാണങ്ങൾക്ക് റെയിൽവേ അനുവദിച്ചിരിക്കുന്നത്. ഇപ്പോൾ 2 പിറ്റ് ലൈനുകളുടെയും 3 സ്റ്റേബിളിംഗ് ലൈനുകളുടെയും നിർമ്മാണം നടന്നു വരികയാണ്. നേമത്ത് റെയിൽവേ വികസനത്തിനായി ഭൂമി ഏറ്റെടുത്തിട്ട് പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് ഇപ്പോൾ പണികൾ തുടങ്ങിയിരിക്കുന്നത്. ഇതിനോടൊപ്പം തിരുവനന്തപുരം മുതൽ കന്യാകുമാരി വരെയുള്ള രണ്ടാം പാതയുടെ നിർമ്മാണവും പുരോഗമിക്കുകയാണ്. മറ്റ് മേൽപ്പാല നിർമ്മാണങ്ങളും നടന്നു വരുന്നു. രണ്ടാം ഘട്ട വികസനത്തിന് 30 ഏക്കറോളം സ്ഥലം ഇനിയും ആവശ്യമാണ്. അതുകൂടി ലഭ്യമായാൽ വന്ദേ ഭാരത് അടക്കമുള്ളവയ്ക്ക് അറ്റകുറ്റപ്പണികൾ ഇവിടെ നടത്തുവാനാകും. പുതിയ അപ്ഡേറ്റ് വാർത്തകൾക്കൊപ്പം വീഡിയോയും പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ തലസ്ഥാനത്തിലെ മറ്റൊരു വിശേഷവുമായി വീണ്ടും കാണാം.